ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. യേശുമശിഹായുടെ ഈ സാന്ത്വന കൂടാരത്തിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും ആദരവോടെ സ്നേഹ വന്ദനം. നമ്മുടെ കർത്താവിൻ്റെ രക്ഷാകരമായ പീഡാനുഭവവാരത്തിലേക്ക് പ്രാർത്ഥനയോടെ, നിശബ്ദതയോടെ, മൗനത്തോടെ, വ്രതത്തോടെയൊക്കെ നമ്മൾ വീണ്ടും പ്രവേശിക്കുകയാണ്. ഒരു വർഷക്കാലം കൂടി ആയുസോടും ആരോഗ്യത്തോടും കൂടി ആയിരിക്കാനായിട്ട് ഈ വലിയ നോമ്പിൻ്റെ ദിവസങ്ങളുടെ സമാപന കാലത്തിലേക്ക് കടന്നു വരുവാനായിട്ട്, നല്ലൊരു ഉയർപ്പിൻ്റെ അനുഭവത്തിലേക്ക് പ്രവേശിപ്പാനായിട്ട്, ആ ആനന്ദത്തിൽ തുടർന്ന് ജീവിപ്പാനൊക്കെ ആയിട്ട് നമുക്കും പ്രാർത്ഥിച്ച് ധ്യാനപൂർവ്വം ഈ ദിവസങ്ങളെ മുമ്പോട്ട് കൊണ്ടുപോകാം. 40 ദിവസത്തെ കഠിനമായ ഒരു ഉപവാസത്തിൻ്റെയും പ്രാർത്ഥനയുടെയും നിശബ്ദതയുടെയും ഒക്കെ കാലം പിന്നിട്ട് കഷ്ടാനുഭവത്തിൻ്റെ സ്മരണയെ നമ്മൾ പുതുക്കുകയാണ്. ഈ ദിവസങ്ങളിൽ ഏതൊരാൾക്കും ഒന്ന് പരിശ്രമിച്ചാൽ ചെയ്യാൻ പറ്റാവുന്ന വലിയൊരു കാര്യമുണ്ട്. നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെട്ട ദേവാലയമുണ്ടല്ലോ ഓരോരുത്തർക്കും. എനിക്ക് തോന്നുന്നു ഒന്നെങ്കിൽ അവനവൻ്റെ ആലയം, അല്ലെങ്കിൽ സമീപത്തുള്ള ഏതെങ്കിലുമൊക്കെ ഒരു തീർത്ഥാടന കേന്ദ്രം. അവിടെ കുറച്ച് സമയം ഒന്ന് ചെലവിടാനായിട്ട് ഒന്ന് സമയം നീക്കി വെക്കാൻ പറ്റുമോ? നമ്മുടെ കയ്യിൽ വിശുദ്ധ ഗ്രന്ഥം ബൈബിൾ ഉണ്ടാവണം. എന്നിട്ട് അവിടെ അങ്ങനെ ഇരുന്ന് സുവിശേഷം ഒന്ന് വായിച്ചു തീർക്കാനായിട്ട് ഈ ഒരാഴ്ചക്കാലം ഒന്ന് വിനിയോഗിച്ചാൽ നല്ലതാണ്. തൽക്കാലം മറ്റെല്ലാ വായനകളും ഒന്ന് തൽക്കാലത്തിന് നമുക്കൊന്ന് മാറ്റിവെച്ചുകൊണ്ട് ഒന്ന് ശ്രമിച്ചുകൂടെ? മത്തായി ശ്ലീഹായുടെ ആ പുസ്തകം മുതൽ യോഹന്നാൻ ശ്ലീഹായുടെ വരെയുള്ള 4 സുവിശേഷ ഗ്രന്ഥങ്ങൾ ശരിക്കും പറഞ്ഞാൽ 89 അധ്യായങ്ങൾ മാത്രമേ ഉള്ളൂ. ഓശാന വലിയൊരു എതിരേൽപ്പിൻ്റെ ഒരു ഉത്സവത്തിൻ്റെ ഓർമ്മയാണ്. കുരുത്തോലകളൊക്കെ കയ്യിലേന്തി ദാവീദ് പുത്ര ഞങ്ങളോട് കരുണ ചെയ്യണമെന്നുള്ള വലിയൊരു നിലവിളിയുടെ ഒരു വലിയ എതിരേൽപ്പിൻ്റെ കൂടി ഓർമ്മയാണ്. കുതിരപ്പുറത്ത് കടന്നു വരേണ്ടയാൾ കഴുതക്കുട്ടിയുടെ മേൽ കടന്നു വരുന്നു എന്നൊരു വിചിത്രത അതിനകത്ത് നമ്മൾ ഇതുവരെയും ധ്യാനിച്ചിട്ടില്ലെന്നേ ഉള്ളൂ. പക്ഷെ ഉച്ചയോടുകൂടി മൊത്തത്തിൽ നിറം മാറുന്നുണ്ട്. ആ ഓശാനയുടെ ഞായറാഴ്ച ഉച്ചയോടുകൂടി വല്ലാത്തൊരു കറുത്ത തിരശീല ഏതൊരു മനുഷ്യൻ്റെയും ആത്മീയ മനസ്സിനകത്തേക്ക് വന്ന് വീഴുന്നുണ്ട്. വല്ലാത്തൊരു നിറം മങ്ങിയ ദിവസങ്ങളാണ് പിന്നീട്. ശരിക്കും പറഞ്ഞാൽ കുറച്ചൊരു ആത്മാർത്ഥമായിട്ട് തമ്പുരാൻ നേരിട്ട ആ പീഡാനുഭവത്തെ ഒന്ന് ധ്യാനിപ്പാൻ മനസ്സ് വെച്ചാൽ വിശപ്പ് പോലും എനിക്ക് തോന്നുന്നില്ല ഒരു മനുഷ്യനുണ്ടാവുമെന്ന്. ആ പ്രാണനെ നിലനിർത്താനായിട്ട് ഏറ്റവും കുറഞ്ഞ അളവിൽ ആ ചില ആവശ്യങ്ങളിലേക്ക് നമുക്ക് പരിമിതപ്പെടാനും പറ്റും. ആ ഒരു സമയം കാര്യമായി സുവിശേഷം ഒന്ന് വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്താൽ ഇതിന് കുറേ കൂടി ഭംഗിയുണ്ടാവും. അത് ആദ്യമേ ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ പീഡാനുഭവം എന്നൊക്കെ പറയുമ്പം റോഷാനയുടെ സന്ധ്യ മുതൽ ഒരു ദുഃഖവെള്ളിയാഴ്ചയുടെ സന്ധ്യ വരെ മാത്രമുള്ളൊരു കാര്യമായിട്ട് എപ്പോഴും നമ്മൾ തെറ്റിദ്ധരിച്ചു പോയിട്ടുണ്ട്. കൈവിരലിൽ ദിവസങ്ങളൊന്ന് മടക്കി എണ്ണിയുമ്പം വളരെ കുറച്ചേ ഉള്ളത്രേ. ഒരു ഞായറാഴ്ച സന്ധ്യ മുതൽ, ശരിയാണ്, ദുഃഖവെള്ളിയാഴ്ച വൈകുന്നേരം ആ ശുശ്രൂഷയെ കഴിഞ്ഞൊരു സന്ധ്യാനമസ്കാരത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പം പിതാക്കന്മാർ ക്രമീകരിച്ച പ്രാർത്ഥനകൾ നിറയെ ആ പാതാള ഉയർപ്പിൻ്റെ ദുഃഖശനിയുടെ ഒരു സന്തോഷത്തിൻ്റെ സൂചന അതിനകത്ത് കിട്ടുന്നുമുണ്ട്. അപ്പോൾ ഈ കുറച്ച് ഒരാഴ്ച പോലും തികച്ചില്ലാത്ത വിധത്തിൽ യേശു തമ്പുരാൻ്റെ കഷ്ടാനുഭവത്തെ നമ്മൾ വല്ലാതെ ചെറുതാക്കി കളഞ്ഞു. അവൻ്റെ ജനനം പോലും എനിക്ക് തോന്നുന്നു ഏറ്റവും വലിയ കഷ്ടാനുഭവമായിരുന്നു. പൗലോസ് അപ്പോസ്തലൻ അത് എന്ത് ഭംഗിയായിട്ടാണ് ഫിലിപ്പിയർക്ക് ലേഖനത്തിൽ പറയുന്നത്. ദൈവത്തോട് തുല്യനായിരിക്കെ ആ ശ്രേഷ്ഠതയെ മുറുകെ പിടിച്ച് ഇരിക്കാതെ അതെല്ലാം മനുഷ്യന് വേണ്ടി കൈവിട്ടെന്ന് പറയുന്നൊരു വാക്കുണ്ട്. അതെല്ലാം വിട്ടിട്ട് മനുഷ്യനായിട്ട് മാറി, സ്വയം ഇല്ലാതായി, സ്വയം ശൂന്യനായി മാറി എന്നൊക്കെ പറയുന്നത് കഠിനമായ കഷ്ടാനുഭവത്തെക്കുറിച്ചുള്ളൊരു പരാമർശമാണ്. എന്നാലും തൻ്റെ ശിഷ്യന്മാരും യേശുവും തമ്മിലുള്ള ഒരു ബന്ധത്തിനകത്ത്, ആ ഒരു 3 വർഷക്കാലത്തെ പരസ്യ ശുശ്രൂഷയ്ക്കകത്തുള്ള ചില സങ്കടകരമായ സന്ദർഭങ്ങളെ ഒന്ന് നമുക്ക് ധ്യാനപൂർവ്വം ഓർത്തെടുക്കാം. തൻ്റെ കഷ്ടാനുഭവത്തെ കുറേ കൂടി കഠിനമാക്കിയ നേരങ്ങളത്. ഒന്ന്, അവർക്കിടയിൽ ഒരു വലിയൊരു കാര്യം സംഭവിക്കുന്നുണ്ട്. ശുദ്ധമുള്ള മർക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായം അവസാനിക്കുന്ന ഭാഗത്ത് യേശു അവരെ നിർബന്ധപൂർവം കൂട്ടിക്കൊണ്ടു പോകുന്നുണ്ട് ഒരു പടകിൽ അക്കരയ്ക്ക്. ഇക്കരെ അവരായിരുന്ന സ്ഥലത്ത് ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കുകയും നിരവധി അത്ഭുതങ്ങൾ കാണിക്കുകയും അങ്ങനെ ആ ഒരു വലിയ സമൂഹത്തിൻ്റെ മധ്യത്തിൽ വലിയ നേതാക്കന്മാരായി ജ്വലിച്ചു നിന്നവരാണ് ശരിക്കും പറഞ്ഞാൽ ഈ സ്ലീഹന്മാരും യേശുവൊക്കെ. എന്നിട്ടും വൈകുന്നേരമായപ്പോൾ, സന്ധ്യയായപ്പോൾ ഇനി ഇവിടെ നിൽക്കേണ്ട, ഇനി നമ്മൾ ഇവിടെയല്ല നിൽക്കേണ്ടതെന്നൊക്കെയുള്ള ഒരു മുൻ വ്യക്തമായ ധാരണയോടുകൂടി പടകിൽ അക്കരയ്ക്ക് പോകാമെന്ന് വരെ നിർബന്ധിച്ചു കൊണ്ടുപോവുകയാണ്. ആ യാത്രക്കിടയിൽ വളരെ മോശപ്പെട്ട അന്തരീക്ഷം, കാലാവസ്ഥ പ്രതികൂലമാകുകയാണ്. അത് കാറ്റും പേമാരിയും പ്രളയത്തിൻ്റെ സാധ്യതകളുമൊക്കെ വന്ന് പടകിൽ വെള്ളം അടിച്ചു കയറി മുങ്ങിപ്പോകാറാകുന്ന സമയത്ത് ശിഷ്യന്മാരുടെ ഒരു പ്രതികരണമുണ്ട്. യേശു അപ്പോൾ അമരത്ത് തലയണ വെച്ച് ഉറങ്ങുകയായിരുന്നു. ആ ചെറിയ പടകിൽ അവൻ കുറച്ചു നേരം സ്വസ്ഥമായി കണ്ണടച്ചിരിക്കുന്ന നേരത്ത് അവനെ കുലുക്കി വിളിച്ചുകൊണ്ട് പ്രിയപ്പെട്ട ശിഷ്യന്മാർ പറയുന്ന ഒരു വചനമുണ്ട്. ഗുരു, ഞങ്ങൾ നശിച്ചു പോകുന്നത് നീ ഗവനിക്കുന്നില്ലേ? ഞങ്ങൾ നശിച്ചു പോകുന്നത് നീ ഗവനിക്കുന്നില്ലേ? എന്ന് വെച്ചാൽ ഞങ്ങളെ കൊല്ലാൻ കൂട്ടിക്കൊണ്ട് വന്നതാണെന്നാണ് ചോദ്യത്തിൻ്റെ അർത്ഥം. പണ്ട് പുറപ്പാട് സംഭവത്തിൽ ദൈവം വിളിച്ച് നേതൃത്വത്തിലേക്ക് കൊണ്ടുവന്ന മോശ ആ വലിയ ജനസമൂഹത്തെ ആ പാലും തേനും ഒഴുകുന്ന ദൈവത്തിൻ്റെ സ്വന്തം നാടായ കനാനിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നതിനിടയിലുണ്ടായ മുഴുവൻ പിറുപിറുക്കുകളെയും അസ്വസ്ഥതകളെയും പരാതികളെയും ഒക്കെ ഒന്നും കൂടെ ഭംഗിയായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ് സുവിശേഷത്തിനകത്ത്. ഞങ്ങളെ ശരിക്കും കൊല്ലാൻ കൊണ്ടുവന്നാണെന്നാണ് അവരുടെ ചോദ്യം. ഞങ്ങൾ മരിക്കാറായി, നീ അത് ഗവനിക്കുന്നില്ലേ? ഈ പുറത്തുനിന്ന് അകത്തേക്ക് ആഞ്ഞടിക്കുന്ന ഈ സാഹചര്യത്തെ നീ ഗവനിക്കാതെ നിനക്കെങ്ങനെയാണ് കിടന്നുറങ്ങാൻ പറ്റുക? അപ്പോൾ യേശു കടലിനെ കാറ്റിനെയും ഒക്കെ ശാന്തതപ്പെടുത്തി. എന്നിട്ട് അവരോട് രണ്ട് കാര്യം ചോദിക്കുന്നുണ്ട്. നിങ്ങൾ എന്തിനാണ് ഭയപ്പെട്ടത്? നിങ്ങൾക്ക് വിശ്വാസമില്ലേ? അപ്പോൾ വിശ്വാസമില്ലേ നിങ്ങൾക്ക്? നിങ്ങൾ എന്തിനെ ഓർത്താണ് ഭയപ്പെട്ടത്? ഈ രണ്ട് കാര്യങ്ങൾ അവരോട് ചോദിച്ചു കഴിയുമ്പോൾ ഈ ശിഷ്യന്മാരുടെ ഒരു മാനസിക വിചാരം മർക്കോസ് അവിടെ എഴുതി വെക്കുന്നുണ്ട്. അത് ഇത്രയേ ഉള്ളൂ: കാറ്റിനെയും കടലിനെയും പോലും നിയന്ത്രിക്കാനായിട്ട് സത്യത്തിൽ ഇവൻ ആരാണ്? അവനോടൊത്ത് ഇത്രയും കാലം സഞ്ചരിച്ചിട്ടും അവൻ ആരാണെന്ന് പിടുത്തം കിട്ടാത്ത ആളുകൾ അവൻ്റെ ശിഷ്യന്മാർ മാത്രമാണ്. ഈ കാലം വരെ ക്രിസ്തു നാമം പേറി ക്രിസ്തു ശിഷ്യനായി അവൻ്റെ പിന്നാലെ വന്നിട്ടും അവനെ പിടുത്തം കിട്ടാത്തത് ഒരുപക്ഷെ എനിക്ക് മാത്രമാണ്. ഒന്ന് തിരിച്ചറിയുന്നത് നല്ലതാണ് കേട്ടോ. നമ്മൾ ആരുടെ പിന്നാലെ പോകുന്നോ ആളെക്കുറിച്ച് നമുക്ക് എന്ത് വ്യക്തതയുണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. യേശു എന്തുമാത്രം സങ്കടപ്പെട്ടിട്ടുണ്ടാവും അവരുടെ ആ മാനസിക വിചാരത്തെ തിരിച്ചറിഞ്ഞപ്പോൾ. കാറ്റിനെയും കടലിനെയും പോലും അനുസരിപ്പിക്കാൻ പാകത്തിന് സത്യത്തിൽ ഇവൻ ആരാണ്? ആ ഒരു ചോദ്യത്തോടു കൂടിയും ശിഷ്യരുടെ ഉള്ളിലെ ഒരു വിസ്മയത്തോടും സന്ദേഹത്തോടും കൂടിയാണ് നാലാം അധ്യായം അവസാനിക്കുന്നത് പോലും. ഇനി 10-ാമത്തെ അധ്യായത്തിലേക്ക് നമ്മളൊന്ന് വരുമ്പോൾ, മർക്കോസിൻ്റെ സുവിശേഷം തന്നെ ഇതിൻ്റെ 10-ാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ എന്ത് തന്ത്രപരമായിട്ടാണ് ആ ജ്യേഷ്ഠാനിയന്മാരായ ശിഷ്യന്മാർ യാക്കോബും യാക്കോബിൻ്റെ സഹോദരൻ പ്രിയപ്പെട്ട യോഹന്നാനും കൂടെ യേശുവിൻ്റെ അടുത്തെത്തിയിട്ട് പറയുക, മഹത്വത്തിൻ്റെ കാലത്ത് നിൻ്റെ ഇടതും വലതും ഞങ്ങൾക്ക് ഇരിപ്പിടം ഉറപ്പുവരുത്തണം. ഓർത്ത് യേശു കടന്നു പോകുന്ന കഠിനമായ ഒരു വേദനയുടെ മറ്റൊരു സന്ദർഭം കൂടിയാണ്. ഈ കാലം വരെ പറഞ്ഞതും പഠിപ്പിക്കുവാൻ പരിശ്രമിച്ചതുമായ ദൈവരാജ്യത്തിൻ്റെ യാതൊരു മൂല്യവും അല്ലെങ്കിൽ നിത്യരക്ഷയെക്കുറിച്ചുള്ള യാതൊരു പഠിപ്പിക്കലുകളും ഇവരുടെ ഉള്ളിലേക്ക് എത്തിയിട്ടില്ല എന്ന് അവർ തന്നെ ബോധ്യപ്പെടുത്തുകയാണ്.
ഞങ്ങൾ വീണ്ടും വീണ്ടും പരീക്ഷ എഴുതി തോക്കുക, ബോധപൂർവം തോറ്റുകൊണ്ടിരിക്കുകയാണെന്ന് പ്രിയപ്പെട്ട ശിഷ്യന്മാർ യേശുവിനെ ഓർമ്മപ്പെടുത്തുകയാണ്. മഹത്വത്തിൻ്റെ കാലത്ത് ഞങ്ങൾ ഒരുവനെ ഇടതും മറ്റവനെ വലത്തും ഇരുത്തണം. യേശുവിൻ്റെ മറുപടി പോലും ഞങ്ങൾ ഏറ്റെടുക്കാനിരിക്കുന്ന ആ കഷ്ടാനുഭവത്തിൻ്റെ സഹനത്തിൻ്റെ കാസ പാനം ചെയ്യാനായിട്ട് ഉൾക്കൊള്ളാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുമോ എന്നൊക്കെയാണ് ചോദിക്കുക. എന്നിട്ട് യേശു പറയുന്നുണ്ട്, എൻ്റെ വലതും ഇടതും ഇരിക്കുക എന്നൊക്കെ പറയുന്നത് എൻ്റെ ഒരു തീരുമാനത്തിൽപ്പെടുന്ന കാര്യമല്ല, പിതാവാം ദൈവത്തിൻ്റെ ഒരു തീരുമാനത്തിൽ ഉൾപ്പെടുന്ന കാര്യമാണ്. അപ്പോൾ ഓർക്കുക, യേശു തമ്പുരാൻ്റെ ജീവിതത്തിൽ ഏറ്റവും കഠിനമായി അവൻ നേരിട്ടൊരു സങ്കടം അവനെ മനസ്സിലാക്കിയില്ല എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ എന്തൊരു കഠിനമായ സങ്കടമായിരിക്കും അല്ലേ? അപ്പോൾ മനുഷ്യനെന്ന നിലയിൽ, ക്രിസ്തുവിൻ്റെ ഭക്തരെന്ന നിലയിൽ കുറച്ചും കൂടി നമുക്ക് യേശുവുമായിട്ടുള്ള നമ്മുടെ ആത്മബന്ധത്തെ, ഒരു അടുപ്പത്തെ കുറച്ചും കൂടി ഒന്ന് ശുദ്ധീകരിക്കുവാനും കുറേ കൂടി എന്താ പറയുക ഒന്ന് അടുപ്പിച്ച് നിർത്തുവാനും ബലപ്പെടുത്തുവാനുമായിട്ട് ഈ കുറച്ച് ദിവസങ്ങളെ ഒന്ന് ഉപയോഗിച്ചാലോ? ഏതാണ്ട് നോമ്പ് തീരാറായതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഓരോരുത്തരും. പഴയൊരു ജീവിതത്തിലേക്ക് വളരെ വേഗം ഞാൻ മടങ്ങിപ്പോകും, പോകാൻ പറ്റുമല്ലോ എന്നുള്ളൊരാശ്വാസത്തിലുമാണ് ഓരോരുത്തരും. എന്തൊരു കഷ്ടമല്ലേ? ഈ അടുത്ത കാലത്ത് വായിച്ച ഒരു മനോഹരമായൊരു പുസ്തകമുണ്ട്. ഫ്രഞ്ച് എഴുത്തുകാരനായ ലോറൻറ്റ് ഗ്രാഫ് എന്ന് പറയുന്ന ആളുടെ ഒരു ചെറിയ നോവലാണ്. വളരെ കുറച്ച് പേജുകളേ ഉള്ളൂ. അത് ഹാപ്പി ഡേയ്സ് എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്. മലയാളത്തിലെ ഒരു വലിയ അധ്യാപിക ചന്ദ്രമതി ടീച്ചർ അത് മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട്. അതും ഒരു വല്ലാത്ത സാഹചര്യത്തിൽ അർബുദ രോഗത്തിൻ്റെ, ക്യാൻസർ എന്ന് പറയുന്ന രോഗത്തിൻ്റെ കഠിനമായൊരു പിടിയിൽ അകപ്പെട്ട് ചികിത്സയിലും വിശ്രമത്തിലുമായി കഴിയുന്ന സമയത്താണ് ചന്ദ്രമതി ടീച്ചർ ഈ ലോറൻറ്റ് ഗ്രാഫിൻ്റെ ഈ ഫ്രഞ്ച് നോവൽ അതിൻ്റെ ഇംഗ്ലീഷ് വേർഷനിൽ നിന്ന് മലയാളം രൂപപ്പെടുത്തുന്നത്, ഹാപ്പി ഡേയ്സ്. ഉന്മേഷ ദിനങ്ങളെന്നാണ് പുസ്തകത്തിൻ്റെ പേര്. ഏതാണ്ട് ഉന്മേഷ ദിനങ്ങൾ അല്ലെങ്കിൽ ഹാപ്പി ഡേയ്സ് എന്ന് പറയുന്ന ഒരു വൃദ്ധസദനമുണ്ട്. ആ വൃദ്ധസദനവുമായി ബന്ധപ്പെട്ടാണ് ചെറിയ നോവൽ മുമ്പോട്ട് പോകുന്നത്. 18-ാമത്തെ വയസ്സിൽ തനിക്ക് വേണ്ടി ഒരു ശവകുടീരം വില കൊടുത്ത് വാങ്ങുന്ന ഒരു 18 വയസ്സുകാരനുമായി ബന്ധപ്പെട്ടാണ് ആ നോവൽ മുമ്പോട്ട് പോവുക. 18 വയസ്സിലെ പണം കൊടുത്ത് തന്നെ തനിക്ക് വേണ്ടി ശവകുടീരം സ്വന്തമാക്കിയ ഒരുവൻ ഏതാണ്ടൊരു 30 വയസ്സായപ്പോൾ ജീവിതവും ജീവിതത്തിൻ്റെ എല്ലാ ആനന്ദങ്ങളും വിട്ട് ഈ ഹാപ്പി ഡേയ്സ് എന്ന് പറയുന്ന ഉന്മേഷ ദിനങ്ങളെന്നുള്ള ടൈറ്റിൽ അറിയപ്പെടുന്ന വൃദ്ധസദനത്തിൽ കയറിക്കൂടുന്നു അയാൾ. വേറെ ഒന്നിനുമല്ല, തൻ്റെ മരണം അനുഭവിപ്പാനായിട്ട്, മരണം രുചിപ്പാനായിട്ടാണ് ആ പുസ്തകം പറയുക, തൻ്റെ മരണത്തെ ഒന്ന് തിരിച്ചറിയാനായിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരിക, ഒരു മരണഭയം നമ്മളുടെ ഓരോ നിമിഷത്തെയും വികൃതമാക്കും, ഭംഗിയില്ലാതാക്കും. പക്ഷേ ഒരു മരണവുമായി ബന്ധപ്പെട്ട് കുറച്ച് ഒരു വലിയ പ്രകാശമോ അവബോധമോ ഒക്കെ ഒന്ന് രൂപപ്പെടുത്താനായിട്ട് സാധിച്ചാൽ ഈ ബാക്കി ജീവിതത്തെ കുറേ കൂടി ഭംഗിയുള്ളതാക്കാൻ പറ്റില്ലേ?
കുറേയും കൂടി ഭംഗിയുള്ളതാക്കാനായിട്ട് പറ്റും. ഇതാ ഒരു ദിവസത്തെ ദിനപത്രം ഒന്ന് എടുത്തു നോക്കിക്കേ, അത് ഏത് പഴയ ദിവസത്തെ ആയാലും ഞാനീ പറയുന്ന കാര്യങ്ങൾ അതിനകത്ത് കണ്ടെത്താൻ പറ്റും. ഒന്ന്, 90 വയസ്സിന് മീതെ കടന്നുപോയ ഒരു സ്ത്രീയെ ആരോ ഉപദ്രവിച്ചെന്നൊരു വാക്കല്ലല്ലോ, മലയാളത്തിൽ ഇപ്പോൾ അതിനുള്ള വാക്ക് പീഡനമെന്നാണ്. അപ്പം നമ്മളത് വായിച്ചിങ്ങനെ വിറങ്ങലിച്ചിരിക്കും. 90 വയസ്സിന് മീതെയുള്ള ഒരാൾക്ക് പീഡനം സഹിക്കേണ്ടി വരുന്നു, ശാരീരിക പീഡനമേ. അതേ വാർത്തയുടെ അപ്പുറത്തോ ഇപ്പുറത്തോ കാണും ഒരു 3 വയസ്സോ 4 വയസ്സോ പ്രായമുള്ളൊരു കുഞ്ഞിനെയും ശാരീരികമായിട്ട് പീഡിപ്പിച്ചു. മനുഷ്യരാണോ ഈ ഭൂമിയിൽ ഇപ്പോൾ വസിക്കുന്നത്? എന്തൊരു വൈരുദ്ധ്യമാണ് ഈ കാര്യങ്ങൾക്കകത്ത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമുക്ക് തന്നെ മനസ്സിലാവുന്നുണ്ട് നമ്മൾ മനുഷ്യരല്ലാതായി കഴിഞ്ഞു. ഈ മനുഷ്യത്വം എവിടെയോ നഷ്ടപ്പെട്ടു. എന്നിട്ട് നമ്മൾ മനുഷ്യത്വം നഷ്ടപ്പെട്ടു, ദൈവത്വത്തോടുള്ള നമ്മുടെ താല്പര്യം അതിന് മുമ്പേ നഷ്ടപ്പെട്ടു. നമ്മളിങ്ങനെ എങ്ങോട്ടാണ് യാത്ര? ഒരു കഷ്ടാനുഭവാഴ്ച നമുക്കായിട്ട് ദൈവം ഒരുക്കി തരുമ്പോൾ, ആ ഒരു സ്മരണ പുതുക്കുന്ന കാലത്ത് അവനവൻ്റെ ഈ മരണത്തെ ഒന്ന് വെറുതെ ഒന്ന് മെഡിറ്റേറ്റ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ, കാരണം യേശു എത്ര ഭംഗിയായിട്ടാണ് തൻ്റെ പീഡാനുഭവത്തെക്കുറിച്ചും മരണത്തെക്കുറിച്ചും പ്രിയപ്പെട്ട ശിഷ്യന്മാരെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. മത്തായി ശ്ലീഹായുടെയൊക്കെ സുവിശേഷം ഒന്ന് സ്വസ്ഥതയും മറിച്ച് നോക്കിയാൽ കൃത്യമായി ഇങ്ങനെ പടവുകൾ പോലെ തന്നെ നമുക്ക് 3 രംഗങ്ങൾ പോലും കാണാൻ പറ്റും. ആദ്യത്തെ അവസരം ശരിക്കും പറഞ്ഞാൽ യേശു അത് എന്തൊരു തൃപ്തിയോടും സന്തോഷത്തോടും കൂടിയാണ് തൻ്റെ ശിഷ്യന്മാരോട് അത് രഹസ്യം പങ്കുവെക്കുക. യെരൂശലേമിലേക്ക് പോകുമ്പം എനിക്കിങ്ങനെ ഇങ്ങനെ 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 കുറേ കാര്യങ്ങൾ സംഭവിക്കും. അത് യേശുവിനോ അവരോട് പങ്കുവച്ച ആദ്യത്തെ സംഭവം, അത് പീഡാനുഭവത്തിൻ്റെ രഹസ്യങ്ങൾ പങ്കുവച്ച ആദ്യത്തെ സംഭവം. അതിനവർ പ്രാപ്തരാണെന്ന് യേശുവിന് എങ്ങനെയാണ് ബോധ്യപ്പെട്ടതെന്നറിയാമോ? യേശു അവരോട് ചോദിച്ചു, എന്നെക്കുറിച്ച് പൊതുവെ എല്ലാവരും എന്താ പറയുക? അപ്പോൾ അവർ പറഞ്ഞു, വലിയ സംഭവമായിട്ടാണ് പറയുക, നീ ഒരു മഹാസംഭവമാണ്. എന്താണ്? സ്നാപക യോഹന്നാണെന്ന് പറയുന്നുണ്ട്, ഏലിയാവാണെന്ന് പറയുന്നുണ്ട്, യിരെമ്യാവാണെന്ന് പറയുന്നുണ്ട്, പ്രവാചകന്മാരിൽ ഒരുവനാണെന്ന് പറയുന്നുണ്ട്. കാര്യങ്ങളൊക്കെ ഭംഗിയാണ്. യേശു ആ മർമ്മത്തിൽ കുത്തുന്ന ചോദ്യം അതിന് ശേഷം അവരോട് ചോദിച്ചു, ആട്ടെ നിങ്ങൾ എന്നെക്കുറിച്ച് എന്ത് പറയുന്നു? എല്ലാവരും ഒന്ന് പരുങ്ങിയിട്ടുണ്ടാവും. പിന്നെ നേതാവ് എന്ന നിലയിൽ പത്രോസിന് വാ തുറക്കാതിരിക്കാൻ നിവൃത്തിയില്ല. പാവം ഈ മനുഷ്യൻ എന്തൊരു നിഷ്കളങ്കനല്ലേ. ഈ മനുഷ്യനിങ്ങനെ പറയുകയാണ്, നീ ദൈവത്തിൻ്റെ ജീവനുള്ള ക്രിസ്തുവാണ്. എന്തൊരു വലിയ ഉത്തരവായിരുന്നു ഈ ചെറിയ വായിലൂടെ പുറത്തേക്ക് വന്നേ. യേശു പറയുകയാണ്, മനുഷ്യരക്തങ്ങൾ ജഡരക്തങ്ങളല്ല നിന്നെ ഇത് ഓർമ്മിപ്പിച്ചതും പഠിപ്പിച്ചതും പറയിപ്പിച്ചതും, പിന്നെ സ്വർഗസ്ഥന എൻ്റെ പിതാവാണ്. എന്തൊരു വലിയ അംഗീകാരമാണ് പത്രോസിന് കിട്ടുക. അപ്പോൾ യേശുവിന് മനസ്സിലായി പത്രോസും കൂടെയുള്ള 11 പേരും തൻ്റെ ബാക്കി ജീവിതത്തെ ഉൾക്കൊള്ളാനായിട്ട് പാകപ്പെട്ടു.
ആ ഒരു ഉറപ്പിന്മേലാണ് യേശു ചൂടാറുന്നതിന് മുമ്പാണ് പറയുന്നത് തനിക്ക് സംഭവിക്കാൻ പോകുന്ന കഠിനമായ ചില രഹസ്യങ്ങളെ സംബന്ധിച്ച്, പീഡാനുഭവത്തെക്കുറിച്ച്. അപ്പോൾ ഈ പത്രോസ് പതിയെ യേശുവിനെ ഇങ്ങനെ മാറ്റി വിളിച്ചുകൊണ്ട് പറയുകയാണ്, അരുത്, അങ്ങനെയൊന്നും നിനക്ക് സംഭവിക്കരുത്. യേശുവിൻ്റെ പ്രതികരണം കുറച്ച് കഠിനമല്ലേ? സാത്താനെ, എന്നെ വിട്ടുപോകൂ, നീ ദൈവത്തിൻ്റെ ഹിതമല്ല നീ വിചാരിക്കുന്നത്, മനുഷ്യൻ്റെ ഹിതമാണ്. എന്ത് വേഗമാണ് ഉയരത്തിലേക്കെത്തിയ ഒരു മനുഷ്യന് മറിഞ്ഞ് താഴേക്ക്. ഉയരം കൂടുന്തോറും ഉണ്ടാകാവുന്ന വീഴ്ചകളുടെ ആ കാഠിന്യമേറുമെന്ന് നമ്മളൊന്ന് തിരിച്ചറിയണ്ടേ? ഉയരം കൂടുന്തോറും വളരുംതോറും നമ്മളിൽ സംഭവിക്കാവുന്ന വീഴ്ചകളുടെ കാഠിന്യം, വീഴ്ചകളുടെ പരിക്ക് എന്തുമാത്രം വലുതായിരിക്കും. അപ്പോൾ പറഞ്ഞു വരിക, ഒരു മരണ അവബോധം നമ്മളിലൊന്ന് രൂപപ്പെടുത്താനായിട്ട് സാധിച്ചാൽ എന്തുമാത്രം ഭംഗിയുള്ളതാക്കാൻ പറ്റും നമ്മളുടെ ജീവിതത്തിൻ്റെ ഈ ബാക്കി കുറച്ച് ദിവസങ്ങളെ, അല്ലേ? ഈ ഓന്തെന്ന് പറയുന്ന ഒരു ജീവിയെക്കുറിച്ച് ഏതൊരാൾക്കും നല്ല പരിചയമുണ്ടല്ലേ? ഓന്ത് നിറം മാറുന്ന പോലെയാണല്ലോടാ നിൻ്റെ സ്വഭാവം ഇങ്ങനെ ഓരോ നിമിഷവും മാറിക്കൊണ്ടിരിക്കുന്നത് നോക്കാം. നമ്മളിങ്ങനെ കലഹിക്കുമ്പോഴും സ്നേഹിക്കുമ്പോഴും ഒക്കെ ആരോടെങ്കിലുമൊക്കെ ഏതെങ്കിലും കാലത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ, ഓന്തിനെ പോലെയാണല്ലോ നിറം മാറുന്നത്. ഈ അടുത്ത കാലത്ത് ഒരു ഓന്ത് സൂയിസൈഡ് ചെയ്തത്രേ. നിങ്ങളറിയാനായിട്ട് യാതൊരു സാധ്യതയില്ല. അതൊരു വാർത്തയല്ലല്ലോ അല്ലേ? ഒരു ഓന്ത് ആത്മഹത്യ ചെയ്തു എന്ന് പറയുന്നതൊരു വലിയ വാർത്തയല്ല. പക്ഷേ ഈ ആത്മഹത്യ ചെയ്ത ഓന്ത് ഒരു കുറിപ്പ് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഭാഷയിൽ പറഞ്ഞ സൂയിസൈഡ് not, ആത്മഹത്യക്കുറിപ്പ്. അതിങ്ങനെയായിരുന്നു, ഒരു ചെറിയ ഒരു വാക്യം മാത്രമായിരുന്നു. നിറം മാറുന്ന മത്സരത്തിൽ ഞാൻ മനുഷ്യരോട് തോറ്റുപോയി. സോറി, നിറം മാറുന്ന മത്സരത്തിൽ ഞാൻ മനുഷ്യരോട് തോറ്റുപോയി. അത്രയുള്ളായിരുന്നു ആത്മഹത്യ ചെയ്ത ഓന്തിൻ്റെ ഒരു ആത്മഹത്യക്കുറിപ്പ്. വെറുതെ ഒന്ന് മെഡിറ്റേറ്റ് ചെയ്യും ദിവസങ്ങൾ കേട്ടോ. ആ ഓന്തിനെ ഇല്ലാതാക്കിയതിനകത്ത് ഞാനും ഒരു കാരണക്കാരനാണ്. നിശബ്ദമായിട്ട് അദൃശ്യമായിട്ടൊക്കെ ഈ ഓന്തുമായിട്ട് ഞാനും ഈ മത്സരത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്ന ഒരാളാണ്. എന്നിട്ട് ഞാൻ ജയിച്ചു എന്നുള്ളതാണ് ഇതിനകത്തെ കൗതുകം നിറഞ്ഞ ഒരു സങ്കടം. ഞാൻ ജയിച്ചു. നിറം മാറുന്ന വൈദഗ്ധ്യത്തിനകത്ത്, സാമർഥ്യത്തിനകത്ത്, പ്രാപ്തിക്കകത്ത് ഓന്തിനെ ഞാൻ മറികടന്നു. എത്ര കാലം ആ ഓന്ത് സഹിച്ചിരിക്കും? അതിൻ്റെ ഒരു സ്വാഭാവികതയെ പോലും മനുഷ്യൻ മറികടക്കുന്ന ഒരു കാലത്ത് കുറച്ചുകൂടി ക്രിസ്തുവിൻ്റെ ഒരു സ്നേഹവും വെളിച്ചവും കരുതലും, എന്താ പറയുക, ഒരു അനുഭാവമൊക്കെ ഉണ്ടാവണ്ടേ? അവിടെയാണ് ആ 3 വയസ്സും 90 വയസ്സും ആയ രണ്ട് മനുഷ്യർ നിരന്തരം നേരിട്ടുകൊണ്ടിരിക്കുന്ന ആ കഠിനമായ കാര്യത്തെക്കുറിച്ചൊക്കെ നമ്മളൊന്ന് യോജിപ്പിച്ച് ചിന്തിച്ചാൽ മനുഷ്യൻ എങ്ങനെയാണ് അവൻ്റെ മനുഷ്യത്വത്തെ തിരികെ പിടിക്കാൻ പറ്റുക? അപ്പോൾ ഈ ഒരു കഷ്ടാനുഭവത്തിൻ്റെ ദിവസങ്ങൾ പെസഹായുടെ ഒരു ശ്രേഷ്ഠമായ വിശുദ്ധ കുർബാന അനുഭവത്തിലേക്ക് പ്രവേശിക്കാൻ പോകുന്നു. വലിയ വെള്ളിയാഴ്ച, ദുഃഖവെള്ളിയാഴ്ചയുടെ ആ പീഡാനുഭവത്തിൻ്റെ കഠിനമായ മണിക്കൂറുകളെ നമ്മൾ ധ്യാനിക്കാൻ പോകുന്നു. അതിനു മുമ്പ് നമ്മൾ കുറച്ചൊരു വെളിച്ചം ഉണ്ടാവണ്ടേ? ഈ ഒരു എന്താ പറയുക, ആരവങ്ങൾ അവസാനിക്കുന്നൊരു സമയമുണ്ടാവും.
ഈ എന്താ പറയുക, ആഭരണങ്ങളെല്ലാം അഴിച്ചു വെക്കേണ്ട ഒരു സമയമുണ്ടാവും അല്ലേ? നമ്മൾ കരുതിയ സർവത്ര ബന്ധങ്ങളും ബന്ധുക്കളും ആൾക്കൂട്ടങ്ങളൊക്കെ നിശബ്ദമാവും. ഒറ്റയ്ക്കാവുന്നൊരു നേരമുണ്ട്. യേശു അതത്ര ഭംഗിയായിട്ട് മുൻകൂട്ടി പറഞ്ഞു, ഇടയൻ അടികൊള്ളും, ആടുകൾ ഓടും. ആടുകൾ അടികൊള്ളും എന്നല്ല യേശു പറഞ്ഞത്. യേശു പറഞ്ഞത് ഇടയൻ അടികൊള്ളും. വളരെ വ്യക്തമായിട്ടാണ് പറഞ്ഞേ, ഞാൻ അടികൊള്ളും, ഞാൻ നല്ല ഇടയനാണെന്ന് പറഞ്ഞ അതേ യേശു പറയുകയാണ്, ഞാൻ അടികൊള്ളും, ആടുകളൊക്കെ ഓടും, ഞാൻ ഓടില്ല. കാരണം ഇതിനെ ഏറ്റെടുക്കാനായിട്ട് ഞാൻ കരുത്ത് കിട്ടാനായിട്ട് പ്രാർത്ഥിക്കും. അപ്പോൾ ഓർക്കുക, ഒറ്റയ്ക്കാവുന്നൊരു സമയമുണ്ട് നമ്മളെല്ലാവരും, അല്ലേ? സമ്പത്താണ് നമ്മളെ ബലപ്പെടുത്തുന്നതെങ്കിൽ എന്ത് ഭംഗിയായിട്ടാണ് യേശു പറഞ്ഞത്, ഭോഷ, ഈ രാത്രി നിൻ്റെ ആത്മാവിനെ തിരികെ എടുത്താൽ നിൻ്റെ സമ്പാദ്യങ്ങളൊക്കെ ആർക്ക് പ്രയോജനപ്പെടും? ഓർത്തു നോക്കിയേ, ആർക്കും പ്രയോജനപ്പെടാൻ പോകുന്നില്ല. നമ്മുടെ ബുദ്ധിയോ നമ്മുടെ വിജ്ഞാനമോ ഒക്കെയാണ് നമ്മളെ ബലപ്പെടുത്തുന്നെങ്കിൽ യേശു അത് കൃത്യമായിട്ട് പറഞ്ഞു, അത് വിജ്ഞാനികളിൽ നിന്നൊക്കെ മറച്ചു വെക്കും, എന്നിട്ടോ ശിശുക്കൾക്ക് വെളിപ്പെടുത്തി കൊടുക്കും. അപ്പോൾ നമ്മളെക്കാൾ എത്രയോ ഭാഗ്യമുള്ളവരായിട്ട് മാറും കുഞ്ഞുങ്ങൾ ഈ കാലത്ത്. നമ്മുടെ പാണ്ഡിത്യമോ പരിജ്ഞാനമോ ഒന്നും നമ്മളെ സഹായിക്കാൻ പോകുന്നില്ല, തീർന്നില്ലേ? പിന്നെ നമ്മൾ വലിയ എന്താ കുലമഹിമയോ എന്താ പറയുക കുടുംബ മഹിമയിലൊക്കെ നമ്മൾ അഭിമാനിക്കുന്നുവെങ്കിൽ എന്ത് ഭംഗിയായിട്ടാണ് യേശു പറഞ്ഞ, അബ്രഹാമിൻ്റെ മക്കളാണെന്ന് നിങ്ങൾ അഹങ്കരിക്കണ്ട. സ്നാപകയോഹന്നാൻ്റെ വായിലൂടെയാണ് ആ വാക്കുകൾ പുറത്തേക്ക് വന്നതെങ്കിലും പറഞ്ഞ ദൈവത്തിൻ്റെ വചനമല്ലേ അത്? എന്താ പറഞ്ഞത്? അബ്രഹാമിൻ്റെ മക്കളാണെന്നൊന്നും നിങ്ങൾ അഹങ്കരിക്കണ്ട. അബ്രഹാമിന് മക്കളെ വേണമെങ്കിൽ ഈ കിടക്കുന്ന കല്ലുകളിൽ നിന്ന് മക്കളുണ്ടാവും. തീർന്നില്ലേ? കല്ലുകളിൽ നിന്ന് അപ്പം ഉണ്ടാക്കാൻ കെൽപ്പുള്ള, കല്ലുകളിൽ നിന്ന് മക്കളെ രൂപപ്പെടുത്താൻ കെൽപ്പുള്ള ഒരു ദൈവത്തെ നമ്മളൊന്ന് പരിചയപ്പെടണ്ടേ? പിന്നെ നമ്മളെന്താ, നമ്മുടെ യൗവനത്തെയാണോ നമ്മൾ മുറുകെ പിടിക്കുന്നത്? ഈ ആരോഗ്യമുള്ളൊരു കാലം, നമ്മുടെ നാട്ടുഭാഷയിൽ പറഞ്ഞ ചോരയോട്ടം കുറച്ച് ശക്തമായിട്ടുള്ളൊരു കാലം, അതിനാണ് നമ്മൾ അമിതമായിട്ട് ആശ്രയിക്കാൻ പോകുന്നത്. എന്ന് ഭംഗിയായിട്ടാണ് യേശു പത്രോസിനോട് പറയുക, യൗവനത്തിൽ നീ സ്വയം അരകെട്ടി നിനക്കിഷ്ടമുള്ളിടത്തൊക്കെ പോയി. ശരിക്കും എൻ്റെ ഇപ്പോഴത്തെ ജീവിതത്തിൻ്റെ ഒരു നേർപ്പകുപ്പാണത്, അല്ലേ? നമ്മളിങ്ങനെ തണ്ണിമത്തനൊക്കെ ഒന്ന് പപ്പാതി മുറിച്ച് വെച്ച് കഴിയുമ്പോൾ നോക്കുന്ന പോലെയാണ് ജീവിതത്തെ ഒന്ന് മുറിച്ച് വെച്ച് നോക്കേണ്ട കാലമേ നോമ്പുകാലമേ. നീ യൗവനത്തിൽ നിനക്കിഷ്ടമുള്ളിടത്തൊക്കെ പോയി അരകെട്ടി, സ്വയം അരകെട്ടിപ്പോയി. ഓ, പത്രോസിന് സന്തോഷമായി, ശരിയാട്ടോ, എൻ്റെ കാര്യം കറക്റ്റാ പുള്ളി പറഞ്ഞേ. യേശു കൂട്ടിച്ചേർക്കുകയാണ്, ഇതിനാകാത്തൊരു കാലം നിനക്ക് വരും. അപ്പോൾ പത്രോസ് ഒരു പക്ഷേ കുറച്ച് ഗൗരവമായി, എന്ത് കാലം? നിനക്കാകാത്തൊരു കാലം വരും, അപ്പോൾ മറ്റുള്ളവർ നിനക്ക് അരകെട്ടും, നീ ഇങ്ങനെ നിന്ന് കൊടുക്കേണ്ടി വരും. എന്നിട്ട് അവർക്ക് ഇഷ്ടമുള്ളിടത്തേക്ക് നിന്നെ വലിച്ചിഴയ്ക്കുക. ആ വാക്കുകളൊക്കെ ഒന്ന് ഒന്ന് ഉൾക്കൊള്ളുന്ന നല്ലതാണ്. വലിച്ചഴക്കുമെന്നൊക്കെ പറഞ്ഞാൽ അവരുടെ ഇഷ്ടത്തിനെന്ന് മാത്രമല്ല, എൻ്റെ ഇഷ്ടക്കേടിലും അത് എനിക്കൊട്ടും ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാൻ കുതറുന്നത്. കുഞ്ഞു പിള്ളേരെയൊക്കെ കുളിപ്പിക്കാൻ വിളിച്ച് അമ്മമാരിങ്ങനെ ഷവറിൻ്റെ കീഴിൽ നിർത്തുന്ന അനുഭവം ഉണ്ടല്ലോ, അവരെന്തുമാത്രം കുതിറിക്കൊണ്ടിരിക്കും. എന്നിട്ട് ആ കുഞ്ഞിന് മീതെ വീണ് വെള്ളത്തേക്കാൾ കൂടുതൽ അമ്മയുടെ മീതെ വെള്ളം വീഴും. അപ്പം ഈ കുതറുന്നത് ഇഷ്ടക്കേടിലല്ലേ. അപ്പം അങ്ങനെ ഒരു കാലവും കൂടെ വരും. ഒന്ന് കരുതിയിരുന്നോളാനാണ് പറയുക. ഈ യേശുവിനെ നമുക്ക് ഒന്നും കൂടി ഒന്ന് ഉള്ളിലേക്കൊന്ന് എത്തിക്കാനായിട്ട് ഇത്തരം ചെയ്താൽ മതി. ദിവസങ്ങളിൽ ആ സുവിശേഷത്തിലൂടെ കുറച്ച് ആത്മാർത്ഥമായിട്ടൊന്ന് സഞ്ചരിക്കുക. ആദ്യത്തെ സുവിശേഷത്തിനകത്ത് 28 അധ്യായങ്ങൾ, രണ്ടാമത്തെ സുവിശേഷത്തിനകത്ത് 16 അധ്യായങ്ങൾ, മൂന്നാമത്തിൽ 24, ഒടുവിലത്തേതിനകത്ത് 21, എല്ലാം കൂടെ ചേർത്താൽ 89 ഉള്ളൂ. ഒന്ന് ഉൾക്കൊള്ളാനായിട്ട് മനസ്സായാൽ ഈ നിറം മാറുന്ന ആ മത്സരത്തിനകത്ത് നമ്മളെന്തിനാ ഇങ്ങനെ ഓന്തിനെ തോപ്പിച്ചത്? കഷ്ടമായി പോയില്ലേ? അപ്പോൾ ലോറൻ്റ് ഗ്രാഫ് എഴുതുന്ന പോലെ ആ 18 വയസ്സിൽ അവനവൻ്റെ ഒരു എന്നാ പറയുക കല്ലറയെ സ്വപ്നം കാണാനായിട്ടൊരു ചെറുപ്പക്കാരന് കരുത്തുണ്ടാവുന്നു. അയാളതിനകത്ത് പോയി കിടന്നിട്ടൊന്നുമില്ല കേട്ടോ. കാശ് കൊടുത്തൊരു കല്ലറ വാങ്ങുന്നേ ഉള്ളൂ. നമ്മളെ സംബന്ധിച്ച് വാങ്ങുപോലും വേണ്ട, നമുക്ക് സ്വന്തമായിട്ടുണ്ടെന്നുള്ളതാണ്. ഒന്നത് കണ്ടെത്തണ്ടേ? എപ്പോഴെങ്കിലുമൊക്കെ നിശബ്ദമായിട്ട് അവനവൻ്റെ ഇടവകയുടെ സെമിത്തേരിയിൽ കുറച്ചു നേരം പിതൃക്കൾക്ക് വേണ്ടി, കടന്നുപോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ എന്ന രീതി ഇപ്പോൾ നിന്നിട്ട് ഞാനും അവസാനം വന്ന് കിടക്കേണ്ട സ്ഥലമാണെന്നൊന്ന് മെഡിറ്റേറ്റ് ചെയ്താൽ ബാക്കി ദിവസങ്ങളെ കുറേ കൂടി ഭംഗിയുള്ളതാക്കാനായിട്ട് നമുക്ക് പറ്റിയാലോ? ഈ കഷ്ടാനുഭവ ആഴ്ച നമ്മുടെ ജീവിതത്തിനകത്ത് ഇന്ന് നമ്മൾ നേരിടുന്ന എല്ലാ സഹനങ്ങളെയും യേശുവിൻ്റെ ക്രൂശിനോടൊന്ന് ചേർക്കാനായിട്ട് കൂടി ഒന്ന് മനസ്സ് വെക്കുക. ആ യേശുവിൻ്റെ ക്രൂശിനോട് ചേർക്കുക. സഹനങ്ങളെ മറികടക്കാനായിട്ട് എന്താണ് വഴി? ഇതേയുള്ളൂ വഴി. യേശുവിൻ്റെ ഈ പീഡാനുഭവത്തിൻ്റെ കഠിനമായ സഹനങ്ങളുടെ കുരിശിലേക്ക് എൻ്റെ സങ്കടങ്ങളെ ഒന്ന് യോജിപ്പിക്കുക. അതിനെ നമുക്ക് റിട്രീറ്റ് എന്നോ മെഡിറ്റേഷൻ എന്നോ വിളിച്ചാൽ തെറ്റുണ്ടോ? ഇല്ല. അതാണ് സത്യത്തിൽ ധ്യാനമെന്ന് പറയുന്നത്. ആ തമ്പുരാൻ്റെ ആ അതിഭയങ്കരമായ സഹനങ്ങളുടെ ക്രൂശിലേക്ക് എൻ്റെ ജീവിതത്തെ ഒന്ന് ചാരി നിർത്തുക. ശരിക്കും പറഞ്ഞാൽ അതാ പുറപ്പാട് സംഭവത്തിനകത്ത് ഭംഗിയായിട്ട് മോശയിലൂടെ വരച്ചിടുന്നുണ്ട് അല്ലേ? സർപ്പത്തിൻ്റെ ദംശനം കൊണ്ട് പരിക്കേറ്റവർ മരിച്ചവരും വീണ്ടെടുക്കുവാനായിട്ട് ഒറ്റ മാർഗമേ ഉള്ളായിരുന്നു. എന്ത്? പിത്തള കൊണ്ടൊരു സർപ്പത്തെ ഉണ്ടാക്കുക, എന്നിട്ട് ആ സർപ്പത്തെ ദർശിക്കുക. ദംശനം കൊണ്ടുണ്ടാകുന്ന പരിക്കിൽ നിന്നും മരണത്തിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് പിത്തള കൊണ്ടുണ്ടാക്കിയ സർപ്പത്തെ ദർശിക്കുക, നോക്കുക. ഇത്രയേ ഉള്ളൂ. ജീവിതത്തിലെ സഹനങ്ങളെയും സങ്കടങ്ങളെയും മുറിവുകളെയും നേരിടുക. ഫേസ് ടു ഫേസ് ഓടിയിട്ട് കാര്യമില്ല. അവയെ പതിയെ ഒന്ന് നമ്മളൊന്ന് ഉൾക്കൊള്ളുക. ആ ഉൾക്കൊള്ളുവാനായിട്ടും നേരിടുവാനായിട്ടും മറികടക്കുവാനായിട്ടും കർത്താവിൻ്റെ ഈ പീഡാനുഭവത്തിൻ്റെ വാരവും ക്രൂശിനെക്കുറിച്ചുള്ള ധ്യാനവും എന്നെ നിങ്ങളെയും ഏറ്റവും ഭംഗിയായിട്ട് സഹായിക്കും. അപ്പോൾ അവനെ തിരിച്ചറിയാതെ പോയ ആ ശിഷ്യരൊക്കെ പശ്ചാത്താപത്തോടുകൂടി അവനെ തിരിച്ചറിയുന്നുണ്ട്. എപ്പോഴാണ്? ഉയർപ്പിന് ശേഷം.
അതുകൊണ്ട് ഉയർപ്പോടുകൂടി കാര്യങ്ങൾ അവസാനിക്കുകയല്ല. ഉയർപ്പിന് ശേഷം വല്ലാത്തൊരു രൂപാന്തരീകരണം നമുക്ക് ഓരോരുത്തർക്കും സംഭവിക്കേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടുകൂടി നമുക്കൊരുങ്ങാം. പഴയ ജീവിതത്തിലേക്ക് മടങ്ങിപ്പോകാൻ തിടുക്കം കൂട്ടുന്ന സമയമല്ല ഉയർപ്പ്. മറിച്ച് ഈ പുതിയ അനുഭവത്തിലൂടെ കുറച്ചും കൂടി ഉന്നതത്തിലേക്ക് മുന്നേറാനായിട്ട് ഈ പ്രകാശം നമ്മൾ ഓരോരുത്തരെയും സഹായിക്കട്ടെ. ആമേൻ.
Bakulo aravo Tebadhubo Manhar JS Creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.